ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. കർത്താവ് വീണ്ടും നമുക്ക് ഒരു സാവകാശം ഇപ്രകാരം തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിങ്കൽ ദൈവവചന ധ്യാനത്തോടുള്ള ബന്ധത്തിലായിരിക്കാൻ തന്ന സാവകാശത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏഴാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ആറ് മുതൽ എട്ട് വരെയുള്ളതായ വാക്യങ്ങളിൽ കർത്താവ് പറയുന്ന, ദൈവം പറയുന്ന I will, ഞാനിത് ചെയ്യും, ഞാനിത് ചെയ്യും, ഞാനിത് ചെയ്യും എന്നുള്ള ഒരു ഏഴ് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ദൈവം എല്ലാ കാര്യങ്ങളും അത് ചെയ്തു തരും എന്ന ഒരു പ്രോമിസ് നമുക്ക് തരുന്നു. എട്ടാമത്തെ വാക്യത്തിൽ ആറാമത്തെയും ഏഴാമത്തെയും I will എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെൻറ്റാണ് നാം കാണുന്നത്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം ആറാം അധ്യായം എട്ടാമത്തെ വാക്യം: ഞാൻ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക് അവകാശമായി തരും. അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്തത് അത് നമുക്ക് ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ ഇരുപത്തിയാറാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിലും നമുക്ക് കാണാം. നാനൂറ്റി ചില്ലുവാനം വർഷങ്ങൾക്ക് മുമ്പ് അബ്രഹാമിനോടും യാക്കോബിനോടും ഇസ്ഹാക്കിനോടും പറഞ്ഞതായ കാര്യങ്ങൾ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരുന്ന രംഗമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, നൽകുമെന്ന് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകും, അത് നിങ്ങൾക്ക് അവകാശമായി തരും. അബ്രഹാമും ഇസ്ഹാക്കും ഒക്കെ അവിടെ താമസിച്ചപ്പോൾ, യാക്കോബൊക്കെ അവിടെ താമസിച്ചപ്പോൾ അത് അവർക്ക് അവകാശമായിട്ട് ലഭിക്കുവാനായിട്ട് സാധിച്ചതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. അവിടെയൊക്കെയും അവർ പരദേശികളെ പോലെ വസിച്ചു എന്നാണ് കാണുന്നത്. എന്നാൽ മിസ്രയീമിൽ നിന്ന് വീണ്ടെടുക്കുന്നതായ ജനങ്ങൾക്ക് അവകാശമായിട്ട് ദൈവം കൊടുക്കുവാനായിട്ട് പോകുകയാണ്. കാരണം പ്രിയ വിശ്വാസികളെ, നമുക്കും വലിയവനായ ദൈവം ഒരു അവകാശദേശം ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് കർത്താവ് ഒരുക്കുന്ന അവകാശ ദേശത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ തക്കവണ്ണം നമ്മുടെ കർത്താവ് വരും. ആ കർത്താവ് താൻ തന്നെ വന്ന് നമ്മളെ കൊണ്ടുപോകും. മോശയെപ്പോലെ ആരെങ്കിലും ഒരു റെപ്രസെൻറ്റേറ്റീവിനെ വിടുകയല്ല ചെയ്യുന്നത്. കർത്താവ് തന്നെ വന്ന് നമ്മെ കൊണ്ടുപോകുന്ന എത്രയോ ഭാഗ്യകരമായ ഒരു അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം ഈ ആറ് മുതൽ എട്ട് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് അഞ്ച് കാരണങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ വലിയ ശക്തി തെളിയിക്കുന്ന അഞ്ച് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് നാം കാണുന്നത്, to free his people from cruel bondage. വളരെ മോശകരമായ അടിമത്തത്തിൽ നിന്ന്, ക്ലേശകരമായ അടിമത്തത്തിൽ നിന്ന് വലിയവനായ ദൈവം അവരെ വിടുവിക്കും എന്ന് പറയുന്നു. രണ്ടാമതായിട്ട്, to judge the ungodly of Egypt and their false gods. ഈജിപ്തിലുള്ളതായ ദൈവമില്ലാത്ത ജനങ്ങളെയും അവരുടെ ദേവിദേവന്മാരെയും ദൈവം ന്യായം വിധിക്കും എന്ന് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് നാം കാണുന്നത്, to show he was the God who keeps his promises and covenant. ദൈവം പറയുന്ന വാഗ്ദത്തങ്ങളും ദൈവം കൊടുക്കുന്ന നിയമങ്ങളും അവൻ പൂർത്തീകരിക്കും, അതവൻ സൂക്ഷിക്കും, പൂർത്തീകരിക്കും എന്നുള്ളത് ഇവിടെ നാം കാണുകയാണ്. നാലാമതായിട്ട് നാം കാണുന്നത്, to show once and for all that he was the supreme and only God far above all gods, lords and men. ഈ ലോകത്തിലുള്ളതായ ദേവീദേവന്മാരെക്കാട്ടിലും മനുഷ്യരെക്കാട്ടിലും ഏറ്റവും ഉന്നതാധികാരത്തിൽ വസിക്കുന്ന വലിയവനായ ദൈവത്തെയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, to show that God was actively involved in the affairs of the world, acting in behalf of his people. വലിയവനായ ദൈവം ഈ ലോകത്തിൽ ജനങ്ങൾക്ക് വേണ്ടി വലിയവനായ ദൈവം വളരെ വളരെ ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെയും നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും.
വലിയവനായ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ആ കാര്യങ്ങളെപ്പറ്റി വളരെ ചിന്തയുള്ളവനാണ് ചിന്തയുള്ളവനാണ്. വലിയവനായ ദൈവം ലോകത്തിൻ്റെ മേൽ ഭരണം നടത്തുന്നവനാണ്. അപ്പോൾ ആ കർത്താവിനെയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ കർത്താവ് പറയുകയാണ്, നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ സ്ഥലം ഞാൻ നിങ്ങൾക്ക് തരും. പ്രിയ വിശ്വാസികളെ, നമുക്ക് ഈ കർത്താവിൻ്റെ വലിയൊരു വാഗ്ദത്തം നമുക്കും യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം രണ്ട് മൂന്ന് വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലം ഒരുക്കുവാനായിട്ട് പോകുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പോയി സ്ഥലം ഒരുക്കിയതിനു ശേഷം ഞാനിരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് വീണ്ടും ഞാൻ വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും. നോക്കുക, ദൈവം നമുക്ക് അവകാശമായിട്ട് വലിയൊരു ദേശം, ഒരു സ്ഥലം നമുക്ക് ഒരുക്കുകയാണ്. അതിനുവേണ്ടി നാം പ്രത്യാശയുള്ളവരായിട്ട് ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.